പ്രിയപ്പെട്ടവരെ, MAKAYIRAM നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലമാണ് പറയുന്നത്. 17/8/2025 തൊട്ട് 16/8/2026 വരെയുള്ള കാലഘട്ടം, അതായത് കൊല്ലവർഷം 1201 ചിങ്ങമാസം മുതൽ കർക്കിടക മാസം 31 വരെയുള്ള കാലഘട്ടത്തിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ജീവിതത്തിൻ്റെ പുരോഗതി, നിങ്ങളുടെ മോശാവസ്ഥ, ഗുണാവസ്ഥ എല്ലാം നമുക്ക് പരിശോധിക്കാം. കൊല്ലവർഷം 1200 കർക്കിടക മാസം 31-ാം തീയതി രാത്രി 1:52 KARTHIKA നക്ഷത്രം 4-ാം പാദത്തിൽ ഇടവക്കൂറിലാണ് ചിങ്ങരവി സംക്രമം നടക്കുന്നത്. ഈ സംക്രമം നിങ്ങളുടെ നക്ഷത്രമായ മകയിരത്തിന് ആരോഗ്യപരമായിട്ടും സാമ്പത്തികപരമായിട്ടും ജോലിപരമായിട്ടും കുടുംബാന്തരീക്ഷപരമായിട്ടും എങ്ങനെയാണുള്ളതെന്ന് വ്യക്തമായിട്ട് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നുണ്ട്. മാത്രമല്ല, എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരം എന്തൊക്കെയാണെന്ന് നമ്മൾ പരിശോധിക്കുന്നുണ്ട്. ഓരോ മാസത്തിലും പ്രധാനപ്പെട്ടതായി വരുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കുന്നുണ്ട്. അങ്ങനെ സമഗ്രമായ രീതിയിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് മതിയാവുന്ന വാല്യൂ തരാനാണ് ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും കാണാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഹൈന്ദവ ആചാര സംബന്ധമായതും മോട്ടിവേഷൻ സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതും ആയിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ എന്നും രാവിലെ ലഭ്യമാകുവാൻ വേണ്ടി ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുമുള്ള നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് വഴിക്ക് ചാനലിൽ പ്രവേശിക്കുക. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന് മാത്രമല്ല നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ ഹിന്ദു വിഷൻ ചാനലിൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. അപ്പോൾ അത് ഒരു മാസത്തേക്കായിരിക്കും നടത്തി കിട്ടുക. കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ തുടർച്ചയായിട്ട് ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതിയാകും. അതിനായിട്ട് നിങ്ങൾ ഇതുവരേക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. ഒപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കും ഇതിൻ്റെ നോട്ടിഫിക്കേഷനും റെക്കമെൻഡേഷനും നിങ്ങൾക്ക് ലഭ്യമാകുക. അങ്ങനെ കിട്ടിയാലല്ലേ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൂടി ശ്രദ്ധിക്കുക. അപ്പോൾ MAKAYIRAM നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതിയിൽ നിന്ന് തന്നെ ആരംഭിക്കാം.
2025-26 വർഷം MAKAYIRAM നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതിയിൽ വലിയ കുതിച്ചുചാട്ടങ്ങളൊന്നും കാണുന്നില്ല. എന്നാൽ ചെറിയ കടങ്ങൾ ഒന്ന് മോചിതരാകാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നിങ്ങളുടെ പക്ഷത്തു നിന്നുണ്ടാകും. അത് ഫലപ്രാപ്തിയിൽ എത്തിച്ചേരുകയും ചെയ്യും. എന്നാൽ വലിയ ലോണുകളോ വലിയ ചിട്ടികളോ ബാധ്യതയായിട്ട് ഏറ്റെടുക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. കാര്യം ഇപ്പോൾ നമ്മൾ വിചാരിക്കുക ആ ലോൺ അടയ്ക്കാൻ നമുക്ക് പ്രാപ്തിയുണ്ട്, അല്ലെങ്കിൽ ആ ചിട്ടി പിടിച്ചു കഴിഞ്ഞാൽ നമുക്കത് തിരിച്ചടയ്ക്കാനുള്ള പ്രാപ്തിയുണ്ടെന്ന്. പ്രാപ്തിയുള്ളവർ, അത് ഗ്യാരണ്ടീഡ് ആയിട്ടുള്ളവർ മാത്രം അത്തരം സാഹചര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ ലോണിൻ്റെയൊക്കെ മുടക്കം സംഭവിച്ച് നിങ്ങൾ പ്രതിസന്ധിയിൽ എത്തിച്ചേരാൻ സാധ്യത കൂടുതലുള്ള കാലയളവാണ്. ഒരാളെ മനസ്സിലാക്കാതെ പണം കൊടുത്ത് സഹായിക്കാൻ ഈ ഒരു വർഷക്കാലം ശ്രമിക്കരുത്. കാര്യം ഏറ്റവും അടുത്ത ബന്ധുവാണെങ്കിലോ സുഹൃത്താണെങ്കിലോ ശരി, ഒരുപക്ഷെ നമ്മൾ കൊടുത്ത പണം എന്തൊക്കെ രേഖകളുണ്ടായാലും മടക്കി കിട്ടാൻ വൈകും. അത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിരതയെ ബാധിച്ചു എന്നും വന്നേക്കാം. തൊഴിലിൽ നിന്ന് നേട്ടമുണ്ടാകുന്ന കാലയളവാണ്. ഉപരിയായിട്ടുള്ള പുതിയ മേഖലയിലൂടെ നമുക്ക് ധനം കണ്ടെത്താനുള്ള അവസരം ലഭ്യമാകുകയും ചെയ്യും. മുൻകാലങ്ങളിൽ മേടിച്ചിട്ട് തിരിച്ചടയ്ക്കാതെ സാമ്പത്തിക ക്ലേശം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർ വലിയ കടത്തിലാണെങ്കിൽ നിങ്ങളുടെ ആസ്തി, അതായത് വസ്തുവകകൾ എന്തെങ്കിലും വിറ്റ് ആ കടം ഒഴിവാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് നേട്ടമുണ്ടാക്കുന്ന കാലഘട്ടമാണ്. പിന്നെ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോയിട്ട് നേട്ടമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം. കാര്യം നമ്മൾ ഉദ്ദേശിക്കുന്ന തൊഴിൽ അവിടെ നേടിയെടുക്കാൻ കുറച്ച് ടൈം എടുത്തേക്കും. അതുകൊണ്ട് തന്നെ ചെന്ന് കയറിയാൽ ഉടനെ തന്നെ നമുക്ക് സാമ്പത്തിക ബാധ്യത വലുതായിട്ടുണ്ട്, നമുക്ക് ഉടനെ തന്നെ ജോലി കിട്ടണം എന്നൊരു മനോഭാവത്തോടു കൂടി വിദേശത്തേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സാമ്പത്തികപരമായിട്ടുള്ള അസ്ഥിരത്വം നിലനിൽക്കുന്ന കാലഘട്ടം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ധനം വ്യയം ചെയ്തുകൊണ്ടിട്ടുള്ള പദ്ധതികൾ ഈ സമയത്ത് ആസൂത്രണം ചെയ്യരുത് എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയുണ്ട്. തൊഴിൽ മേഖലയിൽ സ്ഥിര വരുമാനം ലഭിക്കാത്ത ആൾക്കാർക്ക് ഇപ്പോഴും കാലം അത്ര ഗുണകരമല്ല. ഒരു അസ്ഥിരത്വം ഇവിടെ ഉണ്ട്. എന്നാൽ പുതുതായിട്ട് ജോലിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. മാത്രമല്ല, സ്ഥാനക്കയറ്റം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളും വന്നു ചേരുന്നതാണ്. ദൂരദേശത്തേക്ക് യാത്ര പോയി തൊഴിൽ ചെയ്യണമെന്ന ആഗ്രഹം പുലർത്തുന്നവർക്ക് അതിനുള്ള അവസരവും വന്നു കിട്ടുന്നതാണ്. തൊഴിലിൽ ചില അസന്തുലിതാവസ്ഥകൾ ഉള്ളതുകൊണ്ട് തന്നെ തൊഴിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് പുതിയ തൊഴിലവസരങ്ങൾ കിട്ടും. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു തൊഴിലിൽ എന്തെങ്കിലും പ്രയാസം അനുഭവപ്പെട്ടിട്ട് പെട്ടെന്ന് ആ തൊഴിലിൽ നിന്ന് വിട്ടുമാറിയിട്ട് പുതിയ തൊഴിലിലേക്ക് പ്രവേശിക്കാം എന്നൊരു ധാരണ വെച്ച് പുലർത്തരുത്. ഒരു തൊഴിൽ വിട്ട് കഴിഞ്ഞ് ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ മാസങ്ങൾ ഡിലേ ഉണ്ടായിരിക്കും അടുത്ത തൊഴിൽ നേടിയെടുക്കാൻ. അതുകൊണ്ട് തന്നെ ഒരു തൊഴിലിൽ നിന്ന് പെട്ടെന്ന് ക്വിറ്റ് ചെയ്തിട്ട് അടുത്ത തൊഴിലിലേക്ക് കയറാനുള്ള പെട്ടെന്നുള്ളൊരു വ്യഗ്രത ഇല്ലാതാക്കേണ്ടതാണ്.
ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ ആരോഗ്യം ഈ വർഷക്കാലം അത്യധികം ദോഷകരമല്ലാത്ത രീതിയിൽ പോകും. ചെറിയ രോഗങ്ങളുണ്ടെങ്കിലും അതിനെ പരിഹരിക്കാവുന്ന തരത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. മാത്രമല്ല, പിൽക്കാലത്ത് രൂക്ഷമായേക്കാവുന്ന ചില രോഗങ്ങളെ മുൻകൂട്ടി പരിശോധനയിലൂടെ കണ്ടുപിടിച്ചിട്ട് അതിന് തക്കതായിട്ടുള്ള ചികിത്സ എടുത്തിട്ട് ആ രോഗം മൂർച്ഛിക്കാതെ സംരക്ഷിക്കാനും നമുക്ക് കഴിയുമെന്ന് പറയുന്നുണ്ട്. ചില ഹെൽത്ത് സംബന്ധമായിട്ടുള്ള പോളിസികൾ എടുക്കുക, ഹെൽത്ത് സംബന്ധമായിട്ടുള്ള ചില ജിം വർക്കൗട്ട്, യോഗ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കാനൊക്കെ കാലഘട്ടം അനുയോജ്യമാണ്. പൊണ്ണത്തടി നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് പുതിയ വ്യായാമ മുറയിലൂടെ ആ ശരീരഭാരം കുറച്ചു കൊണ്ടുവരാൻ കഴിയുന്നതാണ്. കരളിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ചില പ്രശ്നങ്ങൾ, ഫാറ്റി ലിവർ പോലുള്ള കാര്യങ്ങൾ ഉണ്ടായി വരാം. അതുകൊണ്ട് തന്നെ കരളിന് ഡാമേജ് വരുത്തുന്ന കാര്യങ്ങളൊന്നും, പ്രത്യേകിച്ച് മെഡിസിൻ ഉപയോഗിക്കുന്നത് പൊണ്ണത്തടിയുള്ളവർ അവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഫാറ്റി ലിവർ പോലുള്ള രോഗങ്ങൾ മൂർച്ഛിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി കുടുംബജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കുടുംബജീവിതത്തിൽ സമാധാനക്കേടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ പറ്റുന്നതാണ്. ഉത്തരവാദിത്ത കുറവ് പുലർത്തിയിരുന്ന പങ്കാളികളിൽ കുറച്ചുകൂടി ഉത്തരവാദിത്തം വരുന്ന കാലഘട്ടമാണ്. ചില വ്യക്തികൾ വാക്കുകളിൽ നിയന്ത്രണം വയ്ക്കുമ്പോൾ തന്നെ കുടുംബജീവിതത്തിലുള്ള താളപ്പിഴകൾക്ക് ആശ്വാസം വന്നു ചേരുന്നതാണ്. എടുത്തുചാട്ടം അരുത്. കാരണം ഒന്ന് കണ്ട് മറ്റൊന്നിന് വിവാഹമോചനം എന്നുള്ള രീതിയിലുള്ള എടുത്തുചാട്ടം കൊണ്ട് ദോഷമല്ലാതെ ഗുണമൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല. പിന്നെ വിവാഹമോചന കേസുകളൊക്കെ കൊടുത്ത് അതിൻ്റെ അന്തിമ വിധി കാത്തിരിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള അവസരങ്ങൾ വന്ന് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിനി ഓരോ മാസത്തെയും പൊതുഫലങ്ങളിലേക്ക് കടക്കാം. ചിങ്ങമാസത്തിൽ പുതിയ സംരംഭങ്ങൾക്ക് അല്ലെങ്കിൽ പുതിയ തൊഴിലുകൾക്ക് ആരംഭം കുറിക്കാനും വേണ്ടപ്പെട്ടവരുടെ മംഗളകരമായിട്ടുള്ള കർമ്മത്തിൽ പങ്കുകൊള്ളാനും പുതിയ ചികിത്സാ മാർഗത്തിലൂടെ രോഗശമനം കൈവരിക്കാനും ഏറ്റെടുത്ത കാര്യങ്ങൾ പൂർവാധിക ശക്തമായിട്ടുള്ള പ്രവർത്തനത്തിലൂടെ അതിനെ നേരായ വഴിക്ക് കൊണ്ടുപോയിട്ട് അത് വിജയിപ്പിച്ചെടുക്കാനും കഴിയുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുള്ള അവസരങ്ങൾ കിട്ടുന്നതാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് തൊഴിലിൽ സമ്മർദ്ദമുണ്ടെങ്കിലും ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ ആ സമ്മർദ്ദരാശി കുറഞ്ഞു വരുന്നതാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് അലക്ഷ്യകരമായിട്ട് അല്ലെങ്കിൽ ഇതൊന്നും കഴിയില്ല എന്ന് മറ്റുള്ള നാട്ടിലേക്ക് ഇപ്പം മടങ്ങിപ്പോരരുത്. കുറച്ചുകൂടി ശ്രമം നടത്തുന്നത് നന്നായിരിക്കും. കന്നിമാസത്തിൽ ആർഭാടങ്ങൾക്ക് പിന്നാലെ പോയി ധനം നഷ്ടപ്പെടുത്താൻ സാധ്യതയുണ്ട്. നഷ്ടപ്പെട്ടു പോയി ഇനി തിരിച്ചു കിട്ടുകയില്ല എന്ന് കരുതിയിരുന്ന ചില വസ്തുതകൾ നമുക്ക് കൈവശം വന്നു ചേരുന്നതാണ്. പ്രണയത്തിൽ അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങൾ മൂലം കളങ്കം വരികയും രണ്ടുപേരും തമ്മിൽ വേർപിരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുന്ന കാലഘട്ടമാണ്. ഏറ്റെടുത്ത പദ്ധതികൾ ചില അലംഭാവം കൊണ്ട് കുറച്ച് ഡിലേ വരാനുള്ള സാധ്യതയുണ്ട്. അന്വേഷണ ത്വരത കൂടുന്ന കാലഘട്ടമാണ്. ഇതുവരേക്കും കണ്ടെത്താൻ കഴിയാത്ത ചില പുതിയ കണ്ടെത്തലുകൾ നമുക്ക് ഈ കാലയളവിൽ കഴിയുന്നതാണ്. കുടുംബ സുഹൃത്തുക്കളുമായിട്ട് വഴക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ധനപരമായിട്ടുള്ള ഇടപെടലുകൾ കൂട്ടുകാരുമായിട്ട് വളരെയധികം കുറച്ചു കൊണ്ടുവരിക. തുലാമാസത്തിൽ പുതിയ വാഹനങ്ങൾ മേടിക്കാനുള്ള അവസരം ഉണ്ടായി വരുന്നതാണ്. പുതിയ വാഹനങ്ങൾ മാത്രമല്ല, യൂസ്ഡ് ആയിട്ടുള്ള വാഹനങ്ങൾ മേടിക്കുവാനും ഈ കാലയളവ് പ്രയോജനപ്രദമാണ്. എന്നാൽ പഴയ വാഹനങ്ങൾ മേടിക്കുന്നവർ അതിൻ്റെ എൻജിൻ ഭാഗം കൃത്യമായിട്ടൊന്ന് നോക്കിയില്ലെങ്കിൽ ചില കബളിപ്പിക്കലുകളിൽ ചെന്നപ്പെടാൻ സാധ്യതയുണ്ട്. സൗന്ദര്യവർദ്ധക വസ്തുക്കളുമായി ബന്ധപ്പെട്ട് ചില അലർജികൾ ഉണ്ടാകാൻ കാരണമുള്ളതിനാൽ ഈ മാസക്കാലയളവ് അത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധ വയ്ക്കണം. എഴുത്തുകാർ, പ്രാസംഗികർ, കവികൾ മുതലായവർക്ക് പുതിയ അവസരങ്ങളും സമൂഹത്തിൽ കൂടുതൽ ശ്രദ്ധയും കിട്ടുന്ന കാലയളവായിരിക്കും. ചെയ്യാത്ത കുറ്റത്തിന് പഴി കേൾക്കേണ്ടുന്ന കാലം വരുന്നതിനാൽ ഈ മാസത്തിന്റെ അവസാന പാദങ്ങളിൽ അനാവശ്യമായിട്ടുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. വൃശ്ചിക മാസത്തിൽ വയറ് സംബന്ധമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാവുക, അമിത ഭക്ഷണം മൂലമുണ്ടാകുന്ന വ്യാധികൾ ഉണ്ടായി വരിക തുടങ്ങിയ കാണുന്നുണ്ട്. സ്വർണ്ണാഭരണം വളരെ സൂക്ഷിച്ചുപയോഗിക്കുക, കളഞ്ഞു പോകാനോ മറ്റോ സാധ്യതയുള്ളതാണ്. വാഹനങ്ങളുടെ മുൻഭാഗവുമായി ബന്ധപ്പെട്ട് ചില തകരാറുകൾ ഉണ്ടായി വരാം. കേസ്, കോടതി വ്യവഹാരങ്ങളിൽ വിജയം ഉള്ള കാലയളവാണ്. അച്ചടക്കത്തോടു കൂടിയുള്ള പ്രവർത്തനത്തിലൂടെ വിജയം കൈവരിക്കാൻ കഴിയുന്നതാണ്. ധനുമാസത്തിൽ കുറെ കാലമായിട്ട് അലട്ടിക്കൊണ്ടിരുന്ന ശരീരത്തിന്റെ വേദനകൾക്ക് ശമനം വരുത്തുന്ന ചികിത്സാ പദ്ധതികൾ ലഭ്യമാകുന്നതാണ്. അനവസരത്തിലുള്ള വാക്പ്രയോഗം മൂലം ചില സൗഹൃദങ്ങൾക്കിടയിൽ കല്ലുകടികൾ ഉണ്ടായി വരുന്നതാണ്. ദീർഘദൂര യാത്രകൾ കഴിയുന്നതാണ്. പുതിയ വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കാലം അനുകൂലമായിട്ട് തീരുന്ന സമയമാണ്. ലോണ്, ചിട്ടി മുതലായവയൊക്കെ ഈ ഒരു കാലയളവിൽ ലഭ്യമാകാൻ സാധ്യത കൂടുതലാണ്. മകരമാസത്തിൽ പ്രണയം വിവാഹത്തിൽ എത്തിച്ചേരാനുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതാണ്. പല കാരണങ്ങൾ കൊണ്ട് മാറ്റിവെച്ച പ്രവർത്തനങ്ങൾ ഈ ഒരു കാലയളവിൽ പുനരാരംഭിക്കുകയും അതിൽ വിജയം കൈവരിക്കാൻ കഴിയുന്നതുമാണ്. അനിഷ്ടകരമായിട്ടുള്ള പ്രസ്താവനകളോട് അതേ രീതിയിൽ തിരിച്ചടിച്ച് ചില സംഘർഷാവസ്ഥകൾ ഉണ്ടാക്കി വയ്ക്കുന്നതാണ്. തെരഞ്ഞെടുപ്പുകളിൽ വിജയം കൈവരിക്കാൻ കഴിയുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ കുറച്ചുകൂടി ജാഗ്രത വേണം. കുംഭമാസത്തിൽ കൃഷിയുമായി ബന്ധപ്പെട്ട് നേട്ടമുണ്ടാകുന്ന കാലഘട്ടമാണ്. പുതിയ കൃഷി രീതികൾ അവലംബിക്കുക വഴി മികച്ച വിളവ് വരുമാനവും ലഭ്യമാകുന്നതാണ്. നായ്ക്കുട്ടികൾ പശു മൃഗാദികൾ ഇവയൊക്കെ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. കാരണം ചില വൈറൽ രോഗങ്ങൾ ഇവയ്ക്ക് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതിർത്തിയുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ ഉണ്ടായി വരാം. പ്രമാണം പോലുള്ള ഡോക്യുമെന്റുകൾ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടുന്ന കാലഘട്ടമാണിത്. മീനമാസത്തിൽ വീട്ടിലോ കുടുംബത്തിലോ വിവാഹാദി മംഗളകർമ്മങ്ങൾക്ക് സാധ്യത തെളിയുന്ന കാലഘട്ടമാണ്. ഏറ്റെടുത്ത പ്രവർത്തനങ്ങളിൽ നിന്ന് ലാഭം ഉണ്ടായി വരുന്നതാണ്. എടുത്തുചാട്ടം ഈ ഒരു കാലയളവിൽ ഒഴിവാക്കേണ്ടതാണ്. ദീർഘദൂര യാത്രകളിൽ നിന്ന് ഗുണം കിട്ടുന്നതാണ്. മേടമാസത്തിൽ അലച്ചിലുകൾക്ക് കുറച്ച് സാധ്യത ഉള്ള കാലഘട്ടമാണ്. പുതിയ തൊഴിലിൽ ചില മാന്ദ്യങ്ങൾ അനുഭവപ്പെട്ടേക്കാം. ശത്രുക്കളുടെ ഉപദ്രവം ഈ ഒരു കാലയളവിൽ കൂടി വരുന്നതാണ്. മാസാവസാന വാരത്തിൽ കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇടവമാസത്തിൽ അയൽവാസികളുമായി ചില തർക്കത്തിൽ കാരണമുണ്ട്. പിണങ്ങിയിരുന്ന ബന്ധുക്കളുമായി പക്ഷേ ഇണങ്ങിച്ചേരാനും സാധ്യത കാണുന്നുണ്ട്. വാഹനമോടിക്കുമ്പോൾ കുറച്ചുകൂടി ജാഗ്രത പാലിക്കണം. കണ്ണുമായി ബന്ധപ്പെട്ട ചില രോഗങ്ങൾക്ക് കാരണമുണ്ട്. പുതിയ പാഠ്യപദ്ധതിയിലൂടെ പുതിയ പഠന പദ്ധതികൾ തിരഞ്ഞെടുക്കുന്നതാണ്. മിഥുനമാസത്തിൽ രക്തസംബന്ധമായ ചില വ്യാധികൾ ഉണ്ടായി വരാമെന്ന് പറയുന്നുണ്ട്. കൃത്യമായ മരുന്ന് ഉപയോഗത്തിലൂടെ രോഗങ്ങൾക്ക് ശമനമുണ്ടായി വരുന്നതാണ്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തെളിഞ്ഞു കിട്ടുന്നതാണ്. എന്നാൽ വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് കാലയളവിൽ ചില മന്ദാനുഭവങ്ങൾ ഉണ്ടായി വരുന്നതാണ്. പാഴ്ചെലവ് ഈ ഒരു കാലയളവിൽ നിയന്ത്രിക്കേണ്ടതാണ്. കർക്കിടക മാസത്തിൽ ചികിത്സയുമായി ബന്ധപ്പെട്ട് യാത്രകൾ ഉണ്ടായി വരുന്നതാണ്. കുടുംബക്ഷേത്രം ദർശിക്കാനുള്ള യോഗമുണ്ട്. വിനോദയാത്രകൾ ചെയ്യാനുള്ള അവസരം തെളിഞ്ഞു വരുന്നതാണ്. ജലവുമായി ബന്ധപ്പെട്ട വസ്തുവകകൾ ഉള്ളവർ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. ഈ ഒരു കാലയളവിൽ ചെറിയ കൃഷിനാശമൊക്കെ സംഭവിക്കാൻ കാരണമുണ്ട്. ഈ ഒരു കാലയളവിൽ പോലീസ് നടപടികൾക്ക് കാരണമായ അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം പ്രവർത്തനങ്ങളിലൊന്നും ചെന്നപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഉപരിപഠന സാധ്യതകൾ കൂടുതലുള്ള കാലഘട്ടമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടും. കാലുമായി ബന്ധപ്പെട്ട ചില മുറിവുകളോ ചതവുകളോ ഉണ്ടായി വരാം, ശ്രദ്ധിക്കേണ്ടതാണ്. 2025 ചിങ്ങം മുതൽ 2026 തീരുന്ന കർക്കിടകം വരെയുള്ള കാലഘട്ടത്തിലുള്ള MAKAYIRAM നക്ഷത്രക്കാരുടെ പൊതുഫലത്തെയാണ് ഇവിടെ പറഞ്ഞത്. എല്ലാ കാര്യത്തെയും ഒന്ന് സമഗ്രമായി പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതിൽ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. ഇതിൻ്റെ ദോഷകാഠിന്യം കുറയ്ക്കാനും ഗുണം വർദ്ധിപ്പിക്കാനും വേണ്ടിയിട്ടുള്ള ചില പരിഹാര കാര്യങ്ങളും കൂടി പറഞ്ഞുതരാം. ഒന്ന്, കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്നുള്ളതാണ്. രണ്ട്, വിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച ദിവസം തുളസിമാല ചാർത്തുകയും നെയ്വിളക്ക് തെളിയിക്കുകയും ചെയ്യുക. മൂന്ന്, സുദർശന യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുക. നാല്, ശിവക്ഷേത്രത്തിൽ വില്വാഷ്ടക അർച്ചന കഴിപ്പിക്കുക, പ്രദോഷം തോറും 5 മാസം. ആറ്, നവഗ്രഹങ്ങൾക്ക് അർച്ചന ചെയ്യുക. ഇത് പൊതുവിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ്. ഇനി ഇതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ജാതക പരിശോധന നടത്തി ഭാവി ഫലം കൂടുതലായിട്ട് അറിയേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം.
ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണോ അത് രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിനൊരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.